ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് മരിച്ചീനി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്ത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ചീകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചീമ്പ് തൊലിയൊക്കെ കളഞ്ഞു കഴുകി വൃത്തിയാക്കി നമ്മളൊന്ന് ചീവി എടുക്കുകയാണ്. അപ്പോൾ ചീവാൻ ഇച്ചിരി ഉണ്ട്. നമുക്ക് ഒരു ചേച്ചി ചുമ്മാ തന്ന മരിച്ചിനിയാണ്. 2-3 പുറത്ത് തന്നു. നമ്മൾ കുറച്ചൊക്കെ കറി വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടിട്ടിരുന്നു. ഇട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചക്ക് പുറത്തായി. അപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്ത് കളയാൻ വെച്ചിരുന്ന മരിച്ചിനിയാണ്. അപ്പോൾ എന്തായാലും ഒരു പുട്ട് വയ്ക്കണമെന്നൊരു ആഗ്രഹം. അപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കും ഉണ്ടാക്കാം വെറൈറ്റി എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ വൃത്തിയാക്കി ഒന്ന് ഉരച്ച് പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പണ്ട് കാലങ്ങളിലാണെങ്കിൽ ഉരപ്പൊന്നുമില്ലല്ലോ. പണ്ട് കാലങ്ങളിൽ നമ്മൾ കൊത്തി പറക്കിയിട്ട് നമ്മൾ ഉണക്കി അതിനെ പൊടിച്ചല്ലേ എടുക്കുന്നത്. ഇപ്പം പിന്നെ കടയിലുണ്ട് മാവ്, പുട്ടിൻ്റെ മാവുണ്ട്, ഈ മരിച്ചിനി പുട്ടിൻ്റെ ഇങ്ങനെ. അപ്പം ഇന്ന് ചീവിയെല്ലാം എടുത്ത് അങ്ങനെയാണെങ്കിൽ ചീവി അങ്ങനെ. ഇപ്പോൾ കടയിൽ പോയപ്പോൾ തന്നെ ഓൺലൈൻ നമ്മൾ കടയിൽ പോയപ്പോൾ ഉണ്ടായിരുന്നു, ഓൺലൈനിലും ഉണ്ട് ഇപ്പോൾ ഇത് മരിച്ചിനി പുട്ടിൻ്റെ പൊടി. അപ്പോൾ നമ്മൾ വിചാരിച്ചു അത് മേടിക്കണ്ട, അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ കിടക്കുകയല്ലേ മരിച്ചിനി, അപ്പോൾ അതിനെടുത്ത് നമുക്കൊന്ന് ചെയ്യാമല്ലോ എന്ന് ആഗ്രഹം. അങ്ങനെ എന്തായിരുന്നാലും എല്ലാം ചീവി പറക്കി എടുത്ത് ഇച്ചിരിയേ ഉള്ളൂ, എല്ലാം ചെറിയ മരിച്ചിനിയാണ്ട് ഇച്ചിരി ഒരുപാട് സമയം എടുത്തന്നെ ചീകി എടുക്കാൻ. കൈയും കാലും നോക്കണ്ടേ. ചീകിയൊക്കെ എടുത്തു. പിന്നെ അടുത്ത പ്രധാന പരിപാടി എന്ന് വെച്ചാൽ ഈ തേങ്ങ തിരുകല. അപ്പോൾ വൈഫിന് തേങ്ങ തിരുകാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ തന്നെ തേങ്ങ തിരുവല്ല എക്സ്പോർട്ടാണ്. അങ്ങനെ എന്തായാലും തേങ്ങ തിരുവ. അപ്പോൾ ഏതം വന്നിട്ട് ഏതം വരുന്നില്ല, എന്നാലും അവിടെ വെച്ചു. ഒരു അരമുറി തേങ്ങ എടുത്ത് ചീകി. അങ്ങനെ അത് ചീകിയെടുത്ത് ഇട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ. അപ്പോൾ അരമുറി തിരുവണമെങ്കിൽ ഇച്ചിരി പാട് തന്നെയാണ്. അതാണെങ്കിൽ ഇച്ചിരിയിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടേ നമ്മളാദ്യമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള പ്ലാന്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ഇതൊന്നുമില്ല. ആദ്യമായിട്ട് വീഡിയോ ഇടുന്നതാണ്. നമ്മൾ കുക്കിംഗ് ഒന്നുമില്ല, നമ്മൾ റിയൽ ചുമ്മാ പാട്ടൊക്കെ ഇട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു ഒരു പുട്ട് ഉണ്ടാക്കുന്നൊരു വീഡിയോ അങ്ങ് ഇടാമെന്ന് ഒരാഗ്രഹം. എന്നാൽ ശരി, എന്നാൽ അപ്പം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു സഹായിക്കാൻ വൈഫ് വരുമെന്ന് വിചാരിച്ചു. അവളാണെങ്കിൽ ഇടയ്ക്ക് വരും, അങ്ങ് പോകും. അപ്പോൾ തേങ്ങ തിരുവിയെടുത്തു. അടുത്ത പരിപാടി ആ മരിച്ച് നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവർ മേതിട്ട് വരച്ച മാത്രം നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. ഒന്ന് രണ്ട് കറക്ക് കറക്കി അതിനൊന്ന് നല്ല കഴുകി തന്നെ പിഴിഞ്ഞെടുത്തു. വെള്ളം തോർത്തെടുത്തതിന് ശേഷം അങ്ങനെ നോക്കിയാൽ മാവില്ല. മാവ് നോക്കി ഇതൊക്കെ എടുത്തിട്ട് സംഭവം മാവില്ലായിരുന്നു. പിന്നെ മോളെ വിളിച്ചു പറഞ്ഞു, എന്തായിരുന്നാലും നീ മോള് മാവ് വാങ്ങിക്കൊണ്ടത്. അങ്ങനെ അവളെ വിളിച്ച് പറഞ്ഞിട്ട് വാങ്ങിക്കാം. അപ്പം നമ്മളിതെല്ലാം തയ്യാറാക്കി വയ്ക്കാം, ഉപ്പൊക്കെ ഇട്ട് എല്ലാം എടുത്ത്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഏലക്കയും കൂടെ പൊടിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ശകലം ഏലക്കയും കൂടെ തല്ലി തല്ലി ടൈൽസ് ശകലം പൊട്ടി തല്ലിയ കൂട്ടത്തെ. അത് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വൈകുന്നേരം വൈഫിൻ്റെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ ഡോസ് കിട്ടും. അങ്ങനെ പിന്നെ ഞങ്ങൾ മാവിനെ വിളിച്ച് പറഞ്ഞിട്ട് മാവ് കാര്യം കാണാനുമില്ല. അങ്ങനെ മോള് മാവ് മേടിക്കാൻ പോയിരിക്കുകയെന്ന് പറഞ്ഞു. മോള് മാവ് മേടിക്കാൻ പോയിട്ട് വിളിച്ചു, ഇത് അങ്ങനെ മാളക്കകത്ത് എത്തി. അവൾ മാവുമായിട്ടതാ ഓടിപ്പാന്നെത്തും. അങ്ങനെ മാവ് വന്നിട്ട് അവൾ അവളെ പാട്ടിന് അവൾ അപ്പോൾ അവളടുത്ത് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ശരി എന്നാൽ പിന്നെ അവളവളെ അമ്മൂമ്മയുടെ വീട്ടിലങ്ങ് താഴെ തൊട്ട് താഴെ തന്നെ താമസം അങ്ങ് പോയി. ഞങ്ങളിച്ചിരി മാവിൻ്റെ പുട്ടുമാവ് തട്ടി. അപ്പോൾ ഉപ്പ് ഇട്ട് വരവണോ അല്ല എങ്ങനെ വരവണോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്കറിയത്തില്ല. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ മാവ് തട്ടി അതെല്ലാം ഉപ്പ് വെള്ളം കലക്കി വെച്ചു ശകലം. എന്നിട്ട് പേനൊരു പൊടി ഉപ്പും കൂടി ഇട്ടു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉപ്പ് കലക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ വെള്ളം ഉപ്പ് കലക്കി വെച്ചിരിക്കുക. അതും കൂടെ ചേർന്ന് തട്ടി നല്ല ഒന്ന് വരവി. അപ്പം മാവ് നല്ല നനയെ, അതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ. അപ്പം പിന്നെ അത് കണക്കായി, നമ്മൾ അതിന് കണക്കാക്കി കുറച്ച് വെള്ളം ശകലം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് നല്ല വരവി എല്ലാം സെറ്റായിട്ട് പിന്നെ ശകലം ഉപ്പ് വെള്ളം ഉണ്ടായിരുന്നു. ഉപ്പ് വെള്ളം കൂടെ കുടഞ്ഞ് എടുക്കാം. അപ്പോൾ സെറ്റായി. അപ്പം പിന്നെ ഉപ്പുണ്ട്, ഉപ്പുണ്ടാന്ന് ഉപ്പുണ്ട്. എന്നിട്ട് ശകലം ഉപ്പ് വെള്ളം കുടഞ്ഞ് നല്ലപോലെ ഒന്ന് വരവി. പക്ഷേ മാവ് ഞങ്ങൾ മരിച്ചിനി കുറച്ചേ ഉള്ളായിരുന്നു. മാവ് ശകലത്തിൽ ഇപ്പോൾ തോനെയായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല നിലവിൽ സെറ്റായി. പുട്ടുകുറ്റിയൊക്കെ എടുത്ത് വെച്ചു, സെറ്റായി, എല്ലാം ഓക്കെ, എല്ലാം വെച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ, 5 മിനിറ്റ് വെച്ചിരുന്നു കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നോക്കി, കുഴപ്പമില്ല, സൂപ്പറാണ്. ആ മരിച്ചിൻ്റെ ഒരു മണമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ വെള്ളം തിളച്ചില്ല. പുട്ടൊരു വെള്ളം തിളച്ചാലേ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ പറ്റും. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് സാധാ പുട്ടുണ്ടാക്കുന്ന തന്നെ, വേറെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല അതിൽ. ആ തേങ്ങയിട്ടു സാധാരണ നമ്മൾ മാവ് വാരിയിടുന്ന പോലെ മാവ് വാരിയിട്ടു, പിന്നെയും തേങ്ങയിട്ടു, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് മാവ് വാരിയിട്ടു. പരിപാടി ഈസി തന്നെ. പിന്നെ മരിച്ചിനി ചേർത്തുന്നേ ഉള്ളൂ, അല്ല വേറെ സ്പെഷ്യലൊന്നുമില്ല. അങ്ങനെ വാരി വെച്ചു. നമ്മൾ ആവി വന്നാൽ അടുത്ത ആവി എത്തി. അതാ ആവി വന്നു തുടങ്ങി, കണ്ടല്ലോ, ആവി വന്നു തുടങ്ങി. ആവി വന്നു കഴിഞ്ഞോടെ നമ്മൾ പുട്ട് തള്ളാനുള്ള പരിപാടിയാണ്. അപ്പം പുട്ട് തള്ളാൻ നോക്കി തള്ളുപടി കാണാനില്ല. അങ്ങനെ നോക്കി പിച്ചാത്തി ഉണ്ടായിരുന്നു നമ്മളെ. അപ്പം പിച്ചാത്തി നോക്കി ഇവിടെ ഇരിപ്പുണ്ട്, തിരക്കി എടുത്തു.
ആ പിച്ചാത്തി എടുത്ത് വെച്ചു. എടുത്തിട്ട് പുട്ടങ്ങ് തള്ളി ഇറക്കി. ആ തിന്ന് അടിപൊളി കൊള്ളാം കേട്ടോ. പുട്ട് നല്ല മണം. നമ്മൾ ആവി വന്നപ്പോഴേ പുട്ട് സൂപ്പറാണ്, മണം നല്ല മണം. അടുത്ത പുട്ട് അടുത്തുണ്ടായിരുന്നു ഒന്നര കുറ്റി, രണ്ട് കുറ്റി, രണ്ടര കുറ്റിക്കകത്തുണ്ട്. അപ്പോൾ മക്കൾക്ക് പിന്നെ അര കുറ്റി മതി. അവർ രണ്ടുപേരും കുറച്ച് തിന്നുള്ളൂ. അവർക്ക് പുട്ടിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാനൊന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ചെറിയ മരിച്ചിനുണ്ട്, ചീകിയപ്പോൾ ചെറിയ പൊടിയുണ്ട്, ഇതിന്റെ നാരുണ്ടായിരുന്നു. കൊള്ളാം, സൂപ്പറായിട്ട് സാധനം അടിപൊളി. പിന്നെ നമ്മളെന്തായിരുന്നാലും ഒരു ഭാഗത്ത് തിന്നപ്പോൾ തന്നെ തോന്നി വീണ്ടും ഒന്നും കൂടെ തിന്നാൻ തോന്നി. തിന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ വൈഫിനെ കൊടുക്കണോ എന്നെന്ന് ആലോചിച്ച് എന്നെ വൈഫിനെ വിളിച്ചു. അവൾ ആ വരുന്നു, അവൾ പറഞ്ഞ അടിപൊളിയാന്ന്, സൂപ്പറായിട്ടുണ്ടെന്ന്. അങ്ങനെ ബാക്കി ഇങ്ങനെ എടുത്ത് രണ്ട് കുറ്റി, പിന്നെ അടുത്ത കുറ്റിയും കൂടെ തള്ളി വെച്ച്. പിന്നെ വിചാരിച്ച് കട്ടൻ ചായ കൂടെ ഇടാം. കട്ടൻ ചായ കൂടെ ഇട്ടു. അതും കൂടെ അങ്ങോട്ട് തേയിലയിട്ട് കട്ടൻ ചായയും കൂടെ ഇട്ടാൽ നമുക്ക് കട്ടൻ ചായയും പുട്ടും. അപ്പോൾ അവൾക്ക് കട്ടൻ ചായക്ക് അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാത്രം ഒരു ഗ്ലാസ് മതിയല്ലോ. അപ്പോൾ ഞാനൊരു വലിയ ഗ്ലാസ് എടുത്ത് വെച്ച് തേയിലയിട്ട് പഞ്ചസാര ഇട്ട് കട്ടൻ ചായ റെഡിയാക്കാൻ ഉള്ള പ്ലാൻ. അപ്പോൾ അടുത്ത പുട്ടിൽ ആവി വന്നു തുടങ്ങി. അപ്പോൾ അതും കട്ടൻ ചായ എടുത്ത് കട്ടൻ ചായ ഒഴിച്ചു. അങ്ങനെ കട്ടൻ ചായ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ പുട്ടിന് ആവി വന്ന് അടുത്ത പുട്ട് അവിടെ സാറ് അങ്ങോട്ട് രണ്ടുപേർക്ക് ഉണ്ടാക്കാൻ നേരത്തെ വന്നില്ലേ, പങ്ക് വയ്ക്കാൻ നേരത്തെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വാരിയെടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ പറയുന്ന പപ്പടം, രണ്ട് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ നാല് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ നാല് പപ്പടം.
എന്തായാലും സൂപ്പർ സാധനം, അടിപൊളി മരച്ചീനി പുട്ട്, സൂപ്പർ.